ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളൊരു ബർത്ത്ഡേൻ്റെ ഒരു വീഡിയോ ആയിട്ട് കേട്ടോ വന്നിട്ടുള്ളത്. എൻ്റെ ആങ്ങളുടെ ചെറിയ കുട്ടീൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം ഇന്ന് മിന്നു മിന്നു ആണ് കേട്ടോ ഓളെ വിളിക്കൽ. ഓളെ പേര് പിന്നെ ഇസ എന്നാണ് കേട്ടോ, ഫാത്തിമ ഇസ. അപ്പോൾ ഓളെ ബർത്ത്ഡേ ആണ് ഇന്ന്, ഓളെ ഒന്നാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അപ്പം അതിൻ്റെ ഒരുക്കങ്ങളാട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കണത്. അപ്പോൾ ഇന്ന് ഞാൻ വൈകുന്നേരം വീട്ടിലേക്ക് പിന്നെ ഇന്ന് ബർത്ത്ഡേൻ്റെ ദിവസം അപ്പോൾ പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് ഒരു പറഞ്ഞിരുന്നു, ആങ്ങളെ പറഞ്ഞിരുന്നു അങ്ങനത്തെ ഒന്നും വേണ്ട. പിന്നെ ഇപ്പം ഞങ്ങൾക്ക് വല്യപ്പയൊക്കെ മരിച്ച് അപ്പോൾ അടുത്ത അതിന് വേണ്ടി ആയിട്ടില്ലല്ലോ, അപ്പോൾ ആഘോഷങ്ങളൊന്നും വേണ്ട എന്നൊക്കെ ഉള്ള ഇതായിരുന്നു ഞങ്ങൾ. അപ്പോൾ ആങ്ങൾക്കും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഓനും പറഞ്ഞിരുന്നു പിന്നെ ഒന്നും ഒന്നുമില്ല സംഭവങ്ങളൊന്നും. അപ്പം ഞാൻ പറഞ്ഞിരുന്നു എടാ പിന്നെ മൂ മൂത്ത കുട്ടി പൊന്നൂൻ്റെനപ്പം നമ്മൾ കഴിച്ചതല്ല, അതേപോലെ തന്നെയല്ലേ മക്കളെല്ലാവരും ഒരുപോലെ തന്നെയല്ലേ, അപ്പോൾ ആഘോഷമൊന്നും വേണ്ട, നമുക്കൊരു കേക്ക് മാത്രം ഓളെ കൊണ്ടൊന്ന് കട്ട് ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഓൻ പറഞ്ഞു ആയിക്കോട്ടെ ഞാൻ പണി കഴിഞ്ഞ് വരുമ്പോൾ കൊണ്ടുവരണ്ടെന്നും പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ആങ്ങ നാത്തും വിളിച്ചിരുന്നു. അപ്പോൾ പിന്നെ ഇങ്ങനെ ഒന്നും പരിപാടിയൊന്നും ഇല്ലല്ലോ എന്ന് പിന്നെ നമ്മളെന്നാൽ വീട്ടിലൊരു കേക്ക് ഉണ്ടാക്കുക പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ നമുക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോഴാണ് ആങ്ങള പറഞ്ഞത് നിങ്ങൾ ഇനിയിപ്പോൾ അതുകൊണ്ട് ആകെ വിരകി ഉണ്ടാക്കണ്ട, ഇനി ഞാൻ വരുമ്പോൾ കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ പിന്നെ ഇപ്പോൾ പറഞ്ഞിങ്ങനെ നമുക്ക് എന്നാലും ഒരു അപ്പം ഉണ്ടാക്കാം, ഒരു ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുക ഞങ്ങൾ ഈ ഭാഗത്ത് ഇന്നലെ തുറക്കലപ്പം എന്ന് പറഞ്ഞിട്ടൊരു അപ്പം ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ആ അപ്പം ഞങ്ങൾ തിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പറഞ്ഞു നമുക്ക് ഒരു ദിവസം ഇനി അത് ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഏതായാലും ഇന്നത്തെ പരിപാടീൻ്റെ ഈ ദിവസം തന്നെ ആയിക്കോട്ടെ എന്നാൽ അതെന്ന് വിചാരിച്ചിട്ട് വൈകുന്നേരം എല്ലാവരും ചായക്കടിയായിട്ട് അതും കൂട്ടാം അങ്ങനെ വിചാരിച്ച് കണ്ടാണ് ഇപ്പോൾ കേട്ടോ. അപ്പോൾ നാത്തൂൻ പറഞ്ഞു, നാത്തൂനോട് ഞാൻ പറയുന്ന അത് ഉണ്ടാക്കാം പിന്നെ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഓള് ഫോൺ വിളിച്ചിരുന്നു എനിക്ക് കേട്ടോ. അപ്പോൾ മൈദയും ഈസ്റ്റും കൂടി കുറച്ച് മുന്നേ തന്നെ ഒരു രണ്ട് മണിക്കൂർ കുഴച്ച് വെക്കണം കേട്ടോ. അപ്പോത്തിന് കുഴച്ച് വെച്ച് ഞാനിവിടുന്ന് വൈകുന്നേരം കേട്ടോ പോയത്. ഞാൻ ചെന്നപ്പോഴാണ് ഈ സംഭവങ്ങൾ കാണുന്നത് കേട്ടോ. ഞാൻ ചെന്നപ്പോൾ അവൾ ഷീറ്റൊക്കെ ഇതാ അങ്ങനെ കുഴച്ച് റെഡിയാക്കിക്കണ. ഇനി പിന്നെ അപ്പോൾ ടേബിൾമൊക്കെ കൊണ്ടുവന്നിട്ട് പിന്നെ ഷീറ്റ് മൈദ കുഴച്ചതെടുത്തിട്ട് പരത്തുകയാണ് കേട്ടോ. ആദ്യം നല്ല വലിയ ഷീറ്റാക്കി പരത്തിയിട്ട് നമ്മൾ അളക്കിൻ്റെ മൂടില്ലേ, അപ്പോൾ അളക്കിൻ്റെ മൂടി എടുത്തിട്ട് അതിനെ വട്ട് ഇങ്ങനെ അമർത്തി വെക്കുക കേട്ടോ. എന്നിട്ട് അതിൽ എന്ത് ചെയ്യാം, ചിക്കൻ വേവിച്ചതും പിന്നെ നമ്മൾ ചമ്മന്തി ഇല്ലേ, നമ്മൾ ചോറ്റുകൊക്കെ കൂട്ടണ ചമ്മന്തി ചമ്മന്തി ആക്കി എടുത്തിട്ട് ചിക്കനും പിന്നെ വേവിച്ചത് പിച്ചെടുത്തിട്ട് ആ ചമ്മന്തിക്ക് കൂട്ടുകയാണ് കേട്ടോ. അതിക്ക് ചേർത്തിട്ട് മയോണൈസും കൂട്ടിയിട്ടാണ് കേട്ടോ കൂട്ട് തയ്യാറാക്കണത്. നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ എന്നിട്ട് ഇതിലെല്ലാം വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഒരു ഷീറ്റും കൂടി പരത്തുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് പരത്തിയിട്ട് മയോണൈസാണ് കേട്ടോ ഈ ചേർത്ത് കൊടുക്കണത്. ആ മയോണൈസും കൂടി ചേരുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടൽ കേട്ടോ.
അപ്പം ഇതൊക്കെ ഇവള് പിന്നെ ഇവളെ വീട്ടിൽ ആദ്യം ഇവള് പരീക്ഷിച്ചിട്ടാണ് കേട്ടോ പിന്നെ ഇതിനിറങ്ങണത്. അപ്പം ഇവള് പറയും, പിന്നെ ഇത് പരീക്ഷണങ്ങളൊക്കെ ആദ്യം ഞാൻ എന്റെ വീട്ടിൽ നടത്തിയിട്ടാണ് ഞാൻ ഇവിടെ എന്തും പരീക്ഷിക്കലെന്നൊക്കെ ഇവള് എപ്പോഴും പറയലുണ്ട്. അപ്പം ഇനിയിപ്പോൾ എന്തെങ്കിലും അത് കേടായിപ്പോയി അങ്ങനെയൊക്കെ എന്തെങ്കിലും ആയാൽ പിന്നെ ആദ്യം അതൊക്കെ ട്രൈ ചെയ്തതിന് ശേഷമാണ് പിന്നെ ഇവള് ഇവിടെ പരീക്ഷണം നടത്തുന്നത് കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ ഇതാ രണ്ടാ രണ്ടാമത്തൊരു ഷീറ്റാട്ടോ ഈ പരത്തണത്. അത് പരത്തിയതിന് ശേഷം അതിന്റെ മുകളിലേക്ക് ഇത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് സംഭവങ്ങൾ കണ്ടിട്ട് മനസ്സിലാക്കിയിട്ട് അത് എങ്ങനെയാണ് എന്നുള്ളത്. അങ്ങനെ കുറച്ച് റിസ്ക് ഉള്ളൊരു പണി തന്നെയാണ് കേട്ടോ അത്. പെട്ടെന്ന് ഇങ്ങോട്ടായി കിട്ടണ സംഭവമല്ല. എന്നായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ സംഭവം. അപ്പം അങ്ങനെ ഇതാ ഒന്ന് വലിയതാക്കിയിട്ട് ഇങ്ങോട്ട് പരത്തിയിട്ട് പിന്നെ ഇത് പിടിച്ചിട്ട് രണ്ട് ഭാഗത്ത് ഓരോരുത്തർ പിടിച്ച് രണ്ടാൾ പിടിച്ചിങ്ങാണ്ടാണ് കേട്ടോ ഇത് അങ്ങോട്ട് വെക്കണത്. അതിന്റെ മേ മുകളിൽ വെച്ചിട്ട് അതേ ആ മൂടിക്ക് ഇങ്ങോട്ട് കട്ട് ചെയ്ത് ഇങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ഭാഗങ്ങൾ. എന്നിട്ട് പിന്നെ ഒന്നും ചെയ്യാനില്ല, പിന്നെ എണ്ണയിലിട്ട് പൊരിക്കുക, അത്ര തന്നെ ഉള്ളൂ. പിന്നെ അപ്പോൾ ഇത് പരത്തി എടുക്കാനാണ് ഒരുപാട് പണി. അങ്ങനെ അതാ കണ്ടില്ലേ, അതതിന്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് പിന്നെ ഇനി അത് മൂടിക്ക് ഇങ്ങോട്ട് കട്ട് ചെയ്യും. കുറച്ച് പണി തന്നെയാണ് ഇട്ടത്, ക്ഷമ വേണം, സാവധാനം ചെയ്യാനേ പറ്റുള്ളൂ. പെട്ടെന്ന് ഇടിപിടിച്ചിട്ട് നമുക്കിത് ചെയ്യാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ നമുക്ക് പറ്റില്ല. എന്നാലും ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ്. കഴിക്കാൻ ഒരാൾക്ക് നമ്മൾ വന്നാലും കഴിക്കാനൊക്കെ ഒരു പരിപാടിക്ക് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു ഇതാണ് കേട്ടോ. പക്ഷേ നമ്മൾ ഈ തുറക്കൽ അവർ ചെയ്യണ ആ ഒരു അത്ര ടേസ്റ്റ് കൊണ്ട് കിട്ടൂല, കിട്ടില്ല. ഓര് എന്താണ് അതിൽ എന്താന്ന് അവരെ റെസിപ്പി എന്താ അറിയില്ല, നമ്മ അവരെ റെസിപ്പി എന്താണെന്നുള്ള നമുക്ക് ഐഡിയ കിട്ടിയിട്ടില്ല കേട്ടോ. പക്ഷെ നമ്മളെ ഐഡിയക്ക് അനുസരിച്ച് നമ്മൾ ഉണ്ടാക്കിയതാണ് ഇത് കേട്ടോ. കുഴപ്പമില്ല, നമുക്ക് കഴിക്കാനും ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്റെ ആങ്ങള പറഞ്ഞത് പിന്നെ ആ ഒരു ടേസ്റ്റ് ആയിട്ടില്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. ഒരു ഇതിപ്പോൾ നല്ല കഴിച്ചു, അവിടെ പോയിട്ട് കഴിച്ചതാണ് കേട്ടോ. അത് ഭയങ്കര തിരക്കാണ്, ക്യൂ നിൽക്കണമല്ലോ ആ തുറക്കൽ എന്ന് പറഞ്ഞാൽ തെന്നലെ തുറക്കൽ ഈ അപ്പത്തിന് വേണ്ടിയിട്ട് ക്യൂ നിൽക്കണം. കുറച്ച് ടൈം കഴിഞ്ഞാൽ പിന്നെ അത് കഴിയുമല്ലോ, പിന്നെ രണ്ടാമത് പിന്നീടൊക്കെ അങ്ങനെ ഭയങ്കര കസ്റ്റമറാണ് ഈ സം ഈ ഈ സാധനത്തിന് കേട്ടോ, ഈ അപ്പത്തിന് അങ്ങനെ പറഞ്ഞു കേട്ടത് കേട്ടോ. അപ്പം അത് അതിങ്ങനെ എന്റെ മൂത്ത നാത്തൂനിത് പിന്നെ ആവണത് ഇങ്ങനെ പൊരിക്കണമുണ്ട് കേട്ടോ. അപ്പം ഇനി എല്ലാവരും കൂടി ലാസ്റ്റ് ചായ കുടിക്കുക, എല്ലാതും പൊരിച്ച് കഴിഞ്ഞതിന് ശേഷം കുടിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടോ. അപ്പം അങ്ങനെ ആയതൊക്കെ ഇങ്ങനെ പൊരിച്ചെടുക്കുകയാണ്. പിന്നെ വേറെ ആരും ഇല്ല കേട്ടോ, ഞങ്ങളേനെ ഉള്ളൂ വീട്ടിൽ. വേറെ അപ്പം ആരോടും പരിപാടിയൊന്നും ഇല്ലല്ലോ, പിന്നെ ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഇത് ഇതാ ഉടുപ്പിട്ട് കാണാം. അപ്പോൾ ഞങ്ങൾ പിന്നെന്താണ് മോ പെണ്ണി പൊന്നൂന് മിന്നൂനെ കുളിപ്പിച്ച് കൊടുത്ത് ഒക്കെ ഓളം റെഡിയാക്കിട്ടോ.
അപ്പോൾ ഓളെ വല്യമ്മ കൊണ്ടുവന്നാണ് കേട്ടോ ഈ ഉടുപ്പ് ബർത്ത്ഡേക്ക്. പിന്നെ ഇത് എൻ്റെ മൂത്ത ആങ്ങളി നാത്തൂനും കൂടി അങ്ങാടി പോയിട്ട് ഓരോ വകയായിട്ട് എടുത്തൊരു ഉടുപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഉടുപ്പും ഇട്ടുകാണ്ട് ഫോട്ടോ എടുക്കണുണ്ട്. ആൾ നല്ല ഹാപ്പിയാണ് കേട്ടോ. പിന്നെ അപ്പോൾ ദാ ഇതാണ് കേട്ടോ നാത്തൂനും ആങ്ങളെയും കൂടി കൊണ്ടുവന്ന ഉടുപ്പ്. പിന്നെ പിന്നെ ഞാൻ പോകുമ്പോൾ ഒരു ഉടുപ്പ് കൊണ്ടുപോയി നിൻ്റെ വകയായിട്ട് കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്തുകാണ്ട് ഫോട്ടോ എടുത്ത് ലാസ്റ്റ് അതിട്ട് ഫോട്ടോ എടുത്തിട്ട് പിന്നെ കേക്കും കട്ട് ചെയ്ത് ഇതാ ഈ ഉടുപ്പാണ് കേട്ടോ ഞാൻ കൊണ്ടുപോയത്. ഇതെങ്ങനെയുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ ഈ ഉടുപ്പ് ഇഷ്ടപ്പെട്ടാൽ. ഇതിൻ്റെ കളർ ചേഞ്ച് ആയിട്ട് ഈ ഒരു സർഫും വൈറ്റും കൂടി വരുന്നത് എൻ്റെ മോൾക്കുണ്ട് കേട്ടോ. ഓള് കല്യാണത്തിന് ഒരു കല്യാണത്തിന് ഇതേപോലെ ഞാൻ വാങ്ങിയതായിരുന്നു. അപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഈ ഉടുപ്പ് നല്ല ഇങ്ങനെ വിരിഞ്ഞിട്ട് നിൽക്കുക, ലെയറായിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിത് അതാണ് കേട്ടോ കേക്ക് ഞങ്ങൾ വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേക്ക്. അപ്പോൾ ഈ കേക്ക് പിന്നെ അങ്ങതാ ആങ്ങളിനെ വിളിച്ചപ്പോൾ ഓൻ പറഞ്ഞ് നിങ്ങളാണ് കട്ട് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞു. ഓൻ വന്നില്ല കേട്ടോ. അപ്പോൾ നാത്തൂനോട് ഞാൻ പറഞ്ഞു ഇജ്ജ് കണ്ട് മോക്കുട്ടീനായിട്ടാണ് കട്ട് ചെയ്താളാന്നും പറഞ്ഞു. ഏതായാലും അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തതാ ഓളെ വായിക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ കേക്കിൻ്റെ ബഹളമായിരുന്നു അവിടെ കേട്ടോ. എല്ലാവരും ഇതാ പൊന്നു കേ പൊന്നു കേക്കിൻ്റെ ആളാണ് കേട്ടോ. ഓൾക്ക് കേക്ക് ഇങ്ങോട്ടായാൽ മതി, ഓൾക്ക് ഇങ്ങോട്ട് കട്ട് ചെയ്യണം. അപ്പം അത് അതിനാണ് ഓൾ അവൾ കുട്ടിക്കാലത്തെ ഓൾ കേക്കിനോട് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. അപ്പോൾ എൻ്റെ മക്കളെല്ലാവരും ഓളെ വായിക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. മിന്നുവിൻ്റെ ഒക്കെ തട്ടി മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഭാഗം ബിഗ് പീസ് ഞങ്ങൾ എന്ത് ചെയ്തു, കട്ട് ചെയ്ത് പിന്നെ എളാപ്പ എളിയമ്മ ഉണ്ടായിരുന്നു, അപ്പോൾ ഓർക്കും കൊടുത്ത്. പിന്നെ എല്ലാവരും ഞങ്ങളെല്ലാവരും കട്ട് ചെയ്തെടുത്ത്. പിന്നെ എൻ്റെ ഇവിടുത്തെ ഇക്കയും പിന്നെ എൻ്റെ മോനും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഓർക്കുള്ളത് ഞാൻ അങ്ങോട്ട് വന്നപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നു കേട്ടോ. രണ്ട് കഷ്ണം നല്ല മധുരമാണ് കേട്ടോ. റെഡ് വെൽവെറ്റ് ആയിരുന്നു, ഭയങ്കര നല്ല മധുരമായിരുന്നു. അപ്പോൾ ഒരുപാട് കഴിക്കാൻ നമുക്ക് പറ്റില്ല എന്തായാലും, നല്ല മധുരമായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതാ ബാക്കിയുള്ള ഇതൊക്കെ കൂടി പൊന്നൂൻ്റെ മുഖത്തെല്ലാ കുട്ടികളൊക്കെ കൂടി ഇതാ വാരി തേക്കാണ് കേട്ടോ. അപ്പോൾ ആ ക്രീമും അപ്പോൾ അങ്ങനെ കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഇന്നത്തെ ഈ സന്തോഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ ഓള ബർത്ത്ഡേ ഫസ്റ്റ് ഒന്നാമത്തെ ബർത്ത്ഡേ ഒരു വയസ്സ് കഴിഞ്ഞു പോയി. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഞങ്ങളെല്ലാവരും കൂടി ലാസ്റ്റ് ചായയും കുടിച്ച് ഞങ്ങൾ യാ അല്ലാന്നും പറഞ്ഞ് അവിടുന്ന് പോന്നിട്ടാ. അപ്പോൾ ഇത്രേ ഉള്ളൂ. ടാറ്റാ.